നമ്മൾ എന്താ പഠിക്കാൻ പോകുന്നത്? Cash is the king. Yes, cash is the king in our business. കടം മേടിക്കാതെ എങ്ങനെ ബിസിനസ് ചെയ്യാം? യെസ്, പണം റോള് ചെയ്യാതെ എങ്ങനെ ബിസിനസ് ചെയ്യാം? പഠിക്കണ്ടേ? ഇപ്പം എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മൾ എന്തോ ഒരു പ്രൊഡക്റ്റോ സർവീസോ ഏറ്റവും എക്സലൻ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റും സർവീസും മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുക്കുന്നു. പക്ഷേ അവർക്ക് തോന്നുമ്പോഴാണ് നമുക്ക് പൈസ തരുന്നത്. നിങ്ങളുടെ എല്ലാ പ്രശ്നത്തിൻ്റെയും കാരണം നിങ്ങൾക്ക് കൃത്യമായി ക്യാഷ് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ബിസിനസ്സിൽ പലരും പറയാറുണ്ട് customer is the king, product is the king, പലത് പ്രോഫിറ്റ് is the king. ഇതൊന്നുമല്ല ബിസിനസ്സിലെ രാജാവ്. ബിസിനസ്സിൽ ഒരൊറ്റ രാജാവേ ഉള്ളൂ, അതാണ് cash. Yes, cash is the king. ആ ക്യാഷ് നമ്മുടെ ബിസിനസ്സിൽ വന്നില്ലെങ്കിൽ, അഥവാ വരുന്ന ക്യാഷ് കൃത്യമായി മാനേജ് ചെയ്യാൻ അറിയത്തില്ലെങ്കിൽ തീർന്ന്, നിങ്ങൾ തീർന്നു. ഇനി നിങ്ങൾ എത്ര ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും എത്ര ടേൺ ഓവർ ഉണ്ടെന്ന് പറഞ്ഞാലും ആ ക്യാഷ് ഫ്ലോ മാനേജ്മെൻറ്റ് അറിയില്ലെങ്കിൽ തീർന്നു. നമുക്ക് പഠിക്കാം, കടം വാങ്ങാതെ റോള് ചെയ്യാതെ കൃത്യമായി മാർക്കറ്റിൽ നിന്ന് ആ പേയ്മെൻറ്റ് മേടിച്ചുകൊണ്ട് നമ്മളുടെ ബിസിനസ്സിൻ്റെ അകത്തെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനെയും ഒപ്റ്റിമൈസ് ചെയ്തുകൊണ്ട് ഊറ്റി പിഴിഞ്ഞെടുത്തുകൊണ്ട് നമ്മുടെ ബിസിനസ്സിൽ എങ്ങനെ ക്യാഷ് ഉണ്ടാക്കണമെന്നും ആ ക്യാഷ് എങ്ങനെ മാനേജ് ചെയ്യണമെന്നും അതെവിടെ സേവ് ചെയ്യണമെന്നും എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണമെന്നും പഠിക്കാനായി ഒരു ദിവസം, യെസ്, കൊച്ചിയിൽ ഏപ്രിൽ പതിനെട്ടാം തീയതി, മറക്കണ്ട, ഏപ്രിൽ പതിനെട്ടാം തീയതി കൊച്ചിയിൽ രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ ബിസിനസ് ഓണേഴ്സിന് വേണ്ടി മാത്രമായി ഒരു one day training program, cash is the king.